ഗൈസ്, നമുക്കിന്നൊരു കുഴി പനിയാരം ഉണ്ടാക്കാം.
വേണ്ടി നമുക്ക് ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരനാഴി ഉഴുന്നും ചേർക്കുക. ഇനി ഇത് കുതിരാൻ കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാൻ വെക്കുക. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് കുതിരാൻ വെക്കുന്നത്. ഞാനിത് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പത്ത് മണിക്കൂർ കുതി നമ്മളെ മാവ് നല്ലോണം കുതിർന്നിട്ടുണ്ട്. നമുക്കിത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോറും ചേർക്കാം. ഞാനൊരു കുറച്ച് ഉപ്പും ചേർത്താണ് അരച്ച് വെക്കാറ്. ഒരു പിടി കല്ലുപ്പ് ഇതിലേക്ക് ചേർക്കുക. പാകത്തിന് കുറച്ച് വെള്ളം ചേർക്കുക. നോക്കിയിട്ട് പിന്നെ ചേർത്താൽ മതി. ഒരു ഇത്തിരി കൂടി വെള്ളം ചേർത്ത് അരയ്ക്കുക. ഇതുപോലെ നല്ല മയത്തിൽ അരച്ചെടുക്കുക. ഇതൊരു പാത്രം. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് നാളെ രാവിലെ പുളിച്ചതിന് ശേഷം നമുക്ക് കുഴി പനിയാരം ചുടാൻ നോക്കാം. നമ്മളെ മാവ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി കുഴി പനിയാരം ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഒരു സവാള, ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. നാലഞ്ച് ചീരാപ്പറങ്കി, നാല് ചീരാപ്പറങ്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ക്യാരറ്റ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാന് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊട്ടിക്കാൻ ആവശ്യമായ പരിപ്പ്, കുറച്ച് ഉഴുന്ന്, കുറച്ച് കടുക്. പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. പൊട്ടി മൂത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മാവിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. നല്ലവണ്ണം മിക്സാക്കിയിട്ടുണ്ട്. കുഴിപ്പാനി ഇതിലേക്ക് നമ്മളെ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ മാവിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. നല്ലവണ്ണം മിക്സാക്കിയിട്ടുണ്ട്. കുഴിപ്പാനി നമ്മളെ കുഴിപ്പനിയാരത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അപ്പച്ചട്ടിയിൽ ഓരോ തവയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. ഞാൻ അടുപ്പത്ത് അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നല്ലെണ്ണ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് ഓരോ കുഴിയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. നമ്മൾ മാവെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പൊന്തി വരുമ്പോൾ അപ്പക്കുത്തിയും കൊണ്ട് അങ്ങനെ നമ്മുടെ കുഴിപ്പനിയാരം റെഡി ആയിട്ടുണ്ട്. അധികം തീ കൂട്ടി വെക്കാൻ പാടില്ല, കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ കുഴിപ്പ അങ്ങനെ നമ്മുടെ കുഴിപ്പനിയാരം റെഡി ആയിട്ടുണ്ട്. അതിന് ഞാനൊരു സൈഡായിട്ട് ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് തക്കാളി ചട്നി ആണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാനതിലേക്ക് ഒരു ഒരു കുറച്ച് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് ചീരാപ്പറങ്കി, കുറച്ച് മുളക് പൊടി, കുറച്ചുപ്പ്, ഒരു കഷ്ണം തക്കാളി എന്നിവ ഇട്ടിട്ട് ഉണ്ടാക്കിയ ചട്നിയാണിത്. Okay, bye.